പി ആർ സുനിൽ നമുക്കൊപ്പം ദില്ലിയിൽ നിന്നുണ്ട്. പി ആർ സുനിൽ, യുദ്ധസമാന സാഹചര്യം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് എത്തുമ്പോൾ അത് മറ്റു രാജ്യങ്ങളെയും സാരമായി തന്നെ ബാധിക്കും. പ്രത്യേകിച്ചും എണ്ണ ഇറക്കുമതി അടക്കം നടത്തുന്ന രാജ്യമായ ഇന്ത്യയെ അടക്കം. ഇന്ത്യയുടെ ഈ വിഷയത്തിലെ നിലപാട് എന്താണ്? ഇന്ത്യയുമായി ഈ രണ്ട് രാജ്യങ്ങളുടെയും നേതാക്കളൊക്കെ സംസാരിക്കുന്നതായൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ടായിരുന്നല്ലോ.
സുജയ, തീർച്ചയായും ഇന്ത്യ ഈ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ആശങ്കയോടെ തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തെ ഇന്ത്യ കാണുന്നത്. ഏതായാലും ഈ മിഡിൽ ഈസ്റ്റ് ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് മാറുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, വലിയ ആശങ്കയുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Iran ആയാലും Israel ആയാലും ഇന്ത്യക്ക് വളരെ അടുപ്പമുള്ള രാജ്യങ്ങളാണ്. ഏതായാലും ദക്ഷിണേഷ്യയിലെ ഈ രണ്ട് ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായും വലിയ സൈനിക ശക്തികളാണ് ഇരു രാജ്യങ്ങളും. അപ്പോൾ ഈ വലിയ സൈനിക ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതൊരു യുദ്ധത്തിലേക്ക് മാറുകയാണെങ്കിൽ, പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയാകും ഉണ്ടാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുജയ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ എണ്ണ ഇറക്കുമതിയിലടക്കം അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, അത് എണ്ണവില കയറ്റത്തിന് കാരണമാകും. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, എന്തെങ്കിലും നീക്കം നടത്താൻ കഴിയുമോ എന്നതൊക്കെ തന്നെ ഇന്ത്യ ആലോചിക്കുന്നുണ്ടാകും. ഏതായാലും ഇന്നലെ Israel പ്രധാനമന്ത്രി നെതന്യാഹു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണം എന്ന ഒരു ആശ എന്നൊരു അഭിപ്രായം ഈ കൂടി ഈ ഒരു സംസാരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെതന്യാഹുവിനെ അറിയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇന്ത്യയുടെ ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ഒരു സമാധാനത്തിലേക്ക് എത്തണം എന്ന ഒരു അഭിപ്രായമാണ് ഇന്ത്യ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഒരു എമർജൻസി കോൺടാക്ട് നമ്പറുകൾ നൽകിയിട്ടുണ്ട് എംബസിയുടേത്. Iran ഇലുള്ള ഇന്ത്യക്കാർ സുരക്ഷിതരായിരിക്കണം, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം ഉണ്ടായാൽ എംബസിയുമായി ഉടൻ ബന്ധപ്പെടണം എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അമേരിക്കയൊക്കെ തന്നെ ഇപ്പോൾ Israel ഇന് പിന്തുണ നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത് അമേരിക്കയുടെ അറിവോടെ തന്നെയാണ് Israel ഇത്തരമൊരു ആക്രമണം നടത്തിയത്. പക്ഷേ ഈ ഒരു ആക്രമണത്തിൽ പങ്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ട്, ഏതായാലും Israel ഇന് അമേരിക്ക പിന്തുണ നൽകാനുള്ള ഒരു സാഹചര്യം സാധ്യതയുണ്ട്. അങ്ങനെ പിന്തുണ നൽകുമ്പോൾ തീർച്ചയായും അതൊരു വലിയ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നത് കാത്തിരുന്ന് കാണണം. ഏതായാലും അറബ് രാഷ്ട്രങ്ങളൊക്കെ തന്നെ Iran ന് പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വലിയ സംഘർഷ സാഹചര്യം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് ഇന്ത്യയെ കാര്യമായി തന്നെ ബാധിക്കും. ആ ആശങ്ക ഇന്ത്യക്കുണ്ട്.